ജലബജറ്റ് പ്രകാശനം ചെയ്തു. വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിലാണ് ജലബജറ്റ് പ്രകാശനം ചെയ്തത്.
വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിലാണ് ജലബജറ്റ് പ്രകാശനം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി പ്രകാശനം നിർവഹിച്ചു.
കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളും ജലബജറ്റ് പ്രകാശനം ചെയ്യണം എന്ന നിർദ്ദേശം താഴേക്ക് തന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഹരിത കേരള മിഷൻ അതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ട് നമ്മുടെ പഞ്ചായത്ത് ഇന്ന് നമ്മുടെ പഞ്ചായത്തിന്റെ ജല ബജറ്റ് പ്രകാശനം ചെയ്യുകയാണ്.
വൈസ് പ്രസിഡന്റ് മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ശ്രീദേവി ആർ സ്വാഗതം പറഞ്ഞു. ഹരിത കേരളം ജില്ലാ കോർഡിനേറ്റർ കെ എസ് രാജേഷ് മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ന് ഏറെക്കുറെ യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയുള്ള, കോടിക്കണക്കിന് രൂപ വരവും ചെലവുമുള്ള പ്രാദേശിക സർക്കാരുകളായി നമ്മുടെ പഞ്ചായത്തുകൾ മാറി. അധികാര വികേന്ദ്രീകരണത്തെയും വികേന്ദ്രീകൃത ആസൂത്രണത്തെയും തുടർന്ന് കഴിഞ്ഞ 28 വർഷക്കാലം കൊണ്ട്, 27 വർഷക്കാലം കൊണ്ട് നമ്മുടെ പഞ്ചായത്തുകൾ അത്തരത്തിൽ പ്രാദേശിക സർക്കാരുകളായി രൂപപ്പെട്ടു.
മുൻ പ്രസിഡന്റ് ബിജി പ്രസാദ്, രാഹുൽ കൃഷ്ണൻ, ജയകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. News bureau, Vallikunnam.